മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മുഹമ്മദൻസിനെതിരെയുള്ള കൊൽക്കത്ത ഡെർബിക്ക് ശേഷം ISL ഇപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കാണ്. ISLലെ മത്സരങ്ങൾ ഇനി പുനരാരംഭിക്കുക ഒക്ടോബർ 17-ാം തീയതി ആയിരിക്കുക. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പ്രകടനം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പോയിന്റ് ടേബിളിൽ 7-ാം സ്ഥാനത്താണ്. കേരള ബ്ലാസ്റ്റേഴ്സ് 4 മത്സരം കളിച്ചപ്പോൾ ഒരു വിജയവും ഒരു പരാജയവും 2 സമനിലയുമാണ് ബ്ലാസ്റ്റേഴ്സ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ഡിഫൻസിലെ ചെറിയ പോരായ്മകളാണ് ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ വഴങ്ങുന്നത്. കഴിഞ്ഞ മത്സരം തന്നെ നമ്മൾ എടുത്തൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം ഒഡീഷയ്ക്കെതിരെ 2 ഗോൾ ബ്ലാസ്റ്റേഴ്സ് ലീഡ് എടുത്തതിന് ശേഷം കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സ് 2 ഗോളുകൾ വഴങ്ങിയായിരുന്നു. മത്സരം അവസാനിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് 2-2 സമനിലയായിരുന്നു ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ. ആ മത്സരം ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു ആ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് 2-2 ഗോളിന്റെ സമനിലയായിരുന്നു ആ മത്സരത്തിൽ വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ബ്ലാസ്റ്റേഴ്സിന്റെ 15 മത്സരങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു മത്സരത്തിൽ പോലും ബ്ലാസ്റ്റേഴ്സിന് ക്ലീൻ ഷീറ്റ് ഇല്ല. കഴിഞ്ഞ 15 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ 15 മത്സരങ്ങളും മോശം പെർഫോമൻസ് കാഴ്ചവെച്ചെന്നല്ല പറയുന്നത്, മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും ഡിഫൻസ് വരുത്തുന്ന ചെറിയ പോരായ്മകൾ കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഗോളുകൾ വഴങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഈ പോരായ്മകളെല്ലാം പരിഹരിച്ച്.